ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങൾ ഇന്നലെ ആറ് ആറ് മണിക്കിട്ട വല കൂട് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെ വലയിടാൻ രണ്ട് അണ്ണന്മാർ വന്നു. അവരനിയനും ചേട്ടനും വലയിടാൻ വന്നതാണ്. ഷിബു എന്ന് പറഞ്ഞ അണ്ണൻ, ഷിബു അണ്ണനും ഷിബുവിൻ്റെ ചേട്ടനും കൂടെ വലയിടാൻ വന്നതാണ്. അപ്പം ഞാൻ കൂടെടുക്കാൻ പോയി. പോയപ്പോഴൊരു തലേദിവസം ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ കൊണ്ടിട്ട കൂടാണ്, ആറ് ആറരയൊക്കെ ആയപ്പോൾ കൊണ്ടിട്ട കൂടാണ്. പക്ഷേ പിറ്റേ ദിവസം മൂന്ന് മണിക്കാണ് അത് എടുക്കണത്. കാര്യം അത്രയും സമയം പോയത് കൊണ്ടാണ്. ഞാൻ റബ്ബർ വെട്ടാൻ പോയി. വെട്ടും കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കൂടെടുക്കാൻ പോയി. വെട്ടിയിട്ടൊക്കെ വന്നപ്പോൾ ഒരുപാട് സമയം താമസിച്ച്. അങ്ങനെ പോയി അക്കരെ ഇക്കരെ നമ്മളാ ഇന്ന് ക്യാമറ പിടിച്ചതെന്ന് വെച്ചാൽ മനീഷ് മനീഷ് നമ്മളെ അനിയത്തിയുടെ മോനാണ്. അവനാണ് ക്യാമറ പിടിച്ചത്. അപ്പം നമ്മളെ ക്യാമറക്കാരന് ലീവ്, ക്യാമറക്കാരന് എന്തൊരു തിരക്ക്, അതേകൊണ്ട് ക്യാമറക്കാരൻ രണ്ട് മൂന്ന് ദിവസം വരൂലെന്നും പറഞ്ഞു. അതേകൊണ്ട് നമ്മൾ അടുത്ത് ഇന്ന് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. കാര്യം ഈ ഒരു ഫോണിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. വെള്ളത്തിൽ കൊണ്ടുപോയ ഫോണും ചാനലും എല്ലാം വെള്ളത്തിലാവും. അതേകൊണ്ട് അത് നടക്കില്ല. അതേകൊണ്ടാണ് അവിടെ വെച്ച് കൂട്ടിൽ നിന്ന് ഉള്ള മീനെടുത്ത് മീനെടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് താഴോട്ട് പോണത്. താഴെ അതേ താഴെ വേറൊരു കൂട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ നേരെ താഴെ. അപ്പോൾ ആ കൂടും കൂടെ എടുക്കണം. ആ കൂട് എടുക്കാൻ പോയപ്പോൾ ആ കെട്ടിയ വല താഴോട്ടൊന്ന് നീക്കി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആ വലയെടുത്ത് താഴോട്ട് നീക്കി വിട്ടു കൊടുക്കുകയാണ്. അത് വിട്ടു കൊടുത്തതിന് ശേഷം നമ്മൾ വലയെടുക്കും, കൂടെടുക്കും. നമ്മളെ കൂട് ആ തൊട്ട് താഴെ ഈറരടിയിൽ വെച്ചേക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കൂട് ഈ വല വിട്ടു കൊടുത്തിട്ട് ആ ആ കൂട് എടുക്കണം.
കൂട് ആ വല വിട്ട് ഇനി അടുത്ത് നമ്മൾ കൂടെടുക്കാൻ പോവുകയാണ്. കൂട് ഇപ്പം മേളിൽ നിന്ന് കിട്ടിയ മീൻ കയ്യിലിരിക്കണേ കൊണ്ട് ഈ കൂട്ടി കിടക്കണ മീനെടുക്കാൻ പറ്റില്ല. അങ്ങനെ കവറ് ഇല്ലായിരുന്നു, മീൻ കൊണ്ടുവരാൻ കവറില്ലായിരുന്നു. അങ്ങനെ കവറ് ഇല്ലാത്തതുകൊണ്ട് ആ മീൻ വലിച്ച് കൂട് വലിച്ച് മേളിലോട്ട് തൊട്ട് കരയിലോട്ട് വെച്ചിട്ട്, ഭയങ്കര കൂടായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അത് വലിച്ച് മേളിൽ വെച്ചിട്ട് ഞാൻ അടുത്ത കൂടെടുക്കാൻ വരികയാണ്, സോറി കവറെടുക്കാൻ വരികയാണ്. അപ്പം കവറ് നമ്മളെ മരുമോൻ ചെറുക്കൻ കവറിട്ട് തരും. കവറ് എറിഞ്ഞാൽ വരൂ വരില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു കുറച്ച് മണ്ണ് വാരി അതിനകത്ത് നിറച്ച് എറിയാൻ പറഞ്ഞു. അപ്പോഴവൻ കുറച്ച് മണ്ണ് വാരി അതിനകത്ത് എറിഞ്ഞണ്ട കവർ നമ്മളെ കയ്യിലായി. അപ്പോൾ നമ്മളെ കയ്യിലിരുന്ന മീൻ അതിൽ ഇടും. അതിൽ ഇട്ടിട്ട് നമ്മൾ ആ കൂട്ടി കിടക്കുന്ന മീനെടുക്കും. അപ്പം മണ്ണ് നിറച്ചേ കൊണ്ട് മണ്ണാണ് ഇങ്ങനെ ഒഴുകി പോണത് കണ്ടാ, കഴുകി കളയാൻ നേരത്ത് മണ്ണൊഴുകി പോണത്. അവനങ്ങ് കാര്യമായിട്ട് മണ്ണങ്ങ് നിറച്ചിട്ട്, അപ്പം മണ്ണ് നിറച്ച് അത് കഴുകി തീർന്നിട്ട് നമ്മളാ മീൻ അതിനകത്തിട്ട് മീനിട്ട് കയ്യിൽ വെച്ചുകൊണ്ട് ആ മറ്റേ കൂട്ടിൻ്റെ അടുക്കോട്ട് പോവുകയാണ് ഇനി അടുത്ത സ്റ്റെപ്പ്. എന്നിട്ട് അതിൽ പോയി മീനെടുക്കും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തവർ ഈ മാക്സിമം ഈ ചാനൽ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കയറി കാണാൻ അഭ്യർത്ഥിക്കുന്നു. കാര്യം നമുക്ക് ദിവസം കുറവാണെന്ന് തോന്നണം. നമ്മളെ ചാനൽ പൂട്ടേണ്ടി വരുമോ എന്നറിഞ്ഞൂടാ. കാര്യം ദിവസമില്ല, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ആവാറായി. അപ്പം നമുക്ക് വാച്ചിങ് ടൈമൊക്കെ കുറവാണ്, സബ്സ്ക്രൈബും കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു.
അപ്പോഴാ കൂട്ടിൽ മീൻ ഈ ക്യാമറ ഞാൻ വന്നല്ലെങ്കിൽ ക്യാമറ ഞാൻ വന്ന് കര കൊണ്ട് പോകണം, എന്നാലേ മീനെടുക്കണ കാണിക്കാൻ പറ്റൂ. പക്ഷെ നമ്മൾ ആ കൂട് നമ്മളിപ്പോഴും എടുക്കില്ല. നമ്മൾ രാത്രി വന്ന് വേറെ കൂട് തീറ്റ വയ്ക്കുകയുള്ളൂ. ആ കൂട്ടിൽ ഇനി നമ്മളിപ്പം തീറ്റ വയ്ക്കില്ല. അതുകൊണ്ട് നമുക്ക് കിട്ടിയ മീൻ നമ്മളാ മരുമോൻ ചെറുക്കൻ കവർ.